അസ്സലാമലൈക്കും. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ചെക്കപ്പിന് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വന്നിട്ടില്ല, അവർ വണ്ടിയായിട്ട് വരും. അപ്പോൾ വെളുപ്പിനാണ് പോകുന്നത്. ഇപ്പോൾ സമയം 4:30 കഴിഞ്ഞു വെളുപ്പിന്. അപ്പോൾ അവരെയും കാത്ത് ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ വന്നതായിട്ട് വിളിച്ച് പറഞ്ഞു റോഡിൽ നിന്ന്. അങ്ങനെ രാത്രിയല്ലേ, ഇരുട്ടായിപ്പോയി വെളിയിലോട്ട് ഇറങ്ങിയപ്പം. അപ്പോൾ അതിനായിട്ടിങ്ങനെ ഇറങ്ങുകയാണ്. വണ്ടി ദാ കിടക്കുന്നുണ്ട് അവിടെ, കണ്ട വണ്ടിയാണ്, പിള്ളേരാണ് വന്നേക്കുന്നത്, അതിനകത്തുണ്ട്. അപ്പോൾ ഞാനങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി, ഞാൻ വണ്ടി കയറി ഫ്രണ്ടിൽ. പിന്നെ യാത്ര തിരിച്ച് ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ പരപര പരപരാന്നിങ്ങനെ വെളുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വലിയ മൂടില്ല, അങ്ങോട്ട് പോകുന്ന വഴിയല്ലേ, ഡോക്ടറെ അടുത്തോട്ട് പോകുന്ന വഴിയല്ലേ, എന്താ ഏതാ എന്തൊക്കെയാകും എന്നുള്ള ആ ഒരു ടെൻഷന്. അപ്പോൾ അങ്ങനെ ആണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും പറയുന്നില്ല, പിള്ളേരെല്ലാവരും ഉണ്ട് വണ്ടിയിൽ. പിന്നെ അപ്പം അവർക്കും വിഷമം, എന്തായിരിക്കും ഡോക്ടറിന് പറയാൻ പോകുന്നത് എന്നുള്ള ആ ഒരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറക്കവും വരുന്നുണ്ട്. തലേന്നും രാത്രിയിലും ഉറങ്ങിയൊന്നുമില്ലായിരുന്നു, ഈ ഒരു ടെൻഷനിലായിരുന്നു. എന്ത് പറയും ഏത് പറയും, എന്നാലും ദുആ ചെയ്തുകൊണ്ടാണ് പോകുന്നത്, ഒന്നും ഉണ്ടാവല്ലേ എന്നൊക്കെയുള്ള ആ ഒരു മനസ്സ് വിഷമിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ 2.5 മണിക്കൂർ അടുത്ത് യാത്രയുണ്ട്, 1.5 മണിക്കൂർ 1.75 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാലും വലിയ തിരക്കില്ല റോഡിൽ. കാരണം എന്ന് വെച്ചാൽ ആ വെളുപ്പിന് സമയമായതുകൊണ്ട് ഇടയ്ക്കൊക്കെയുള്ള വണ്ടികളൊക്കെ ഉള്ളൂ, ഇങ്ങനെ ബസ്സും. പിന്നെ ചില റോഡിലോട്ടൊക്കെ കയറുമ്പോൾ ഒരുപാട് തിരക്കൊന്നുമില്ല, റോഡിലൊരു വണ്ടി പോലും ഇല്ലാത്ത ആ ഒരു കണ്ടീഷനിലാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പോയി ഒരു മൂകതയായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ചായ കുടിക്കാനൊക്കെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ടാണ് വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഞാൻ കാണിച്ചില്ല ഇതിനകത്ത്. പിന്നെ എന്നാലും നേരെ ഒരുവിധമൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 5 മണി കഴിഞ്ഞു, 5, 5:30 കഴിഞ്ഞു.
ചായ വല്ലതും കുടിച്ചാ കയറിയാ പോരെ? ടോക്കൺ എടുത്തിട്ട് വെച്ചാൽ മതി.
എന്തായാലും കുഴപ്പമില്ല. റോഡിലോട്ടൊക്കെ തിരക്കുകളായി വരുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഹോസ്പിറ്റലിൻ്റെ വാതിലാണിത്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ വാതിലാണ്. അന്നേരം പിന്നെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണുന്നതൊന്നും ഞാൻ പറയുന്നില്ല, കാണുന്നതൊന്നും ഞാൻ കാണിച്ചില്ലായിരുന്നു. പിന്നെ ഡോക്ടർ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ECG മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിക്കുകയായിരുന്നു യാത്ര. അപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനി ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്, അത് 20-ാം തീയതിക്ക് ഡേറ്റ് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ എല്ലാവരുടെയും ദുആയും പടച്ചോൻ സ്വീകരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. പിന്നെ ഡോക്ടറെ കാണിക്കുന്ന അവിടെ പിന്നെ നമുക്ക് പിന്നെ ക്യാമറയൊന്നും എടുക്കാനൊക്കത്തില്ല, വീഡിയോ ഒന്നും പിടിക്കാനൊക്കത്തില്ല. അവിടെ എല്ലാം ക്യാമറയാണ്, പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. വീഡിയോ മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ പിടിക്കാൻ പാടില്ലെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളങ്ങനെ വലിയ റിസ്കിലോട്ടൊന്നും പോയില്ല. അങ്ങനെ പിന്നെ തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ നല്ല ഹാപ്പിയായിരുന്നു എല്ലാവരും വണ്ടിയിൽ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കടകളിലൊക്കെ കയറി ഭക്ഷണങ്ങളെല്ലാം കഴിച്ചു. നല്ല എന്തോന്നായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഈ കാണിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെയൊക്കെയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പം തിരിഞ്ഞു പോയി. ഇത് ഇടയ്ക്ക് ഇടുന്ന വീഡിയോ ആയിരുന്നു, അപ്പോൾ തിരിഞ്ഞു പോയി. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ എല്ലാം കാണിച്ചു. പിന്നെ ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങി ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഒന്നിലൊരു കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷനായിരുന്നു.
ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി. അൽഹംദുലില്ലാ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പിന്നെ തിരിച്ച് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഹാപ്പി ആയിരുന്നു.
അതൊന്നും പറയണ്ടായോ വെച്ചാൽ അതിനിച്ചിരി പിടിക്കണ്ടായോ. ലാസ്റ്റത്തെ ഒരു വീഡിയോ. അങ്ങനെ ഞങ്ങളിവിടെ അങ്ങ് ഇറങ്ങി പോവുക.
പിന്നെ വെള്ളം കുടിക്കാനും ചായ കുടിക്കാനും അവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് നടന്ന് ഞങ്ങൾ അതിനായിട്ടൊക്കെയാണ്.
എവിടെ വണ്ടി ഇട്ടേക്കുന്നത്?